ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിച്ച അൽഫോൻസാമ്മയെ ദൈവം കൈവിട്ടിട്ടില്ല എന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനോട് അനുബന്ധിച്ച് ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. ഫാദർ പ്രിൻസ് വള്ളോംപുരയിടം, ഫാദർ ചെറിയാൻ മൂലയിൽ, ഫാദർ അലൻ മരുത്വാമലയിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ആരും അറിയപ്പെടാതെ മഠത്തിൽ ജീവിച്ച അൽഫോൻസാമ്മ ലോക പ്രശസ്തയായത് ദൈവത്തോടുള്ള ബന്ധമെന്നും സൂക്ഷിച്ചിരുന്നതിനാലാണ് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. വിവിധ സമയങ്ങളിലായി ഫാദർ മാർട്ടിൻ കല്ലറയ്ക്കൽ, ഫാദർ തോമസ് വടക്കേൽ, ഫാദർ എബ്രഹാം വെട്ടിയാങ്കൽ CMI, father Berchmans Kunnumpuram, father Babu കാക്കാനിയിൽ, father Jacob Vadakkal, father Jose Tharappel, father Augustine കൂട്ടിയാനിയിൽ എന്നിവർ വിശുദ്ധ കുർബാന അർപ്പിച്ചു. കത്തിച്ച മെഴുകുതിരികളുമായി ആയിരങ്ങൾ പങ്കെടുത്ത ജപമാല പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായിരുന്നു. ഫാദർ മാത്യു പന്തിരുവേലിൽ ജപമാല പ്രദക്ഷിണത്തിന് കാർമ്മികത്വം വഹിച്ചു. ഐഫോർയു ന്യൂസ്, pala.